ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി ജോലിയുടെ വിശേഷങ്ങളായിട്ട് വന്നിട്ടുള്ളത്. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത്രയും ഇഷ്ടമുള്ളൊരു ജോലിയാണ്. എനിക്ക് കുറേ നാളുകൾക്ക് മുമ്പ് വരെ ഞാൻ ആഗ്രഹിച്ചിരുന്നൊരു ജോലിയാണ് ഇതേപോലെ ഒരു ജോലി എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ എനിക്ക് നല്ല ആഗ്രഹമുണ്ട് അത് ചെയ്യണമെന്ന്. കാരണം നമുക്കത് ആ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല. പിന്നെ വിദ്യാഭ്യാസ യോഗ്യതയോ അങ്ങനെ നമ്മൾ പത്ത് എത്ര വരെ പഠിച്ചിട്ടുണ്ട് അങ്ങനെ ഒന്നുമില്ല. പിന്നെ നമുക്കൊരു ഫോൺ വേണമെന്നില്ല, ലാപ്ടോപ്പും വേണമെന്നില്ല. ജസ്റ്റ് നമ്മുടെ കയ്യിലൊരു പെൻസ് ഒരു പേനയും, ഇതെന്റെ എ ടി എം കാർഡാണ് കേട്ടോ, ഞാൻ അപ്പുറത്ത് പോകാൻ നിൽക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ കയ്യിലൊരു പേനയും ഒരു പേപ്പറും മാത്രം മതി ഈ ഒരു ജോലി ചെയ്യാൻ വേണ്ടി. ഞാൻ കാരണം ഞാൻ അത്രയും ഒരു കാലത്ത് ഞാൻ അത്രയും ആഗ്രഹിച്ചിരുന്നൊരു ജോലിയാണ്. ഇപ്പോൾ എനിക്ക് രണ്ട് ഉണ്ണികളൊക്കെ ഉള്ള കാരണം നമുക്കത് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല. എന്നാലും ഞാൻ ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ ഈ ഒരു ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് ഈ ഒരു ഞാൻ ഈ ഡീറ്റെയിൽസ് ഈ ചാനലിൽ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ചേച്ചിക്ക് അവർക്ക് അവരൊരു യൂട്യൂബറാണ്. അപ്പോൾ അവരുടെ ചാനലിൽ വന്നൊരു ജോലിയാണ്, വളരെ ജെന്യൂൻ ആയിട്ടുള്ള ജോലിയാണ്. അവർ തന്നെയാണ് നമുക്ക് പേയ്മെൻറ്റ് തരുന്നത്. ഗൂഗിൾ പേ ആയിട്ടും ബാങ്ക് ട്രാൻസ്ഫറൊക്കെ ആയിട്ടാണ് നമുക്ക് പേയ്മെൻറ്റ് തരുന്നത്. അപ്പോൾ അവർ പറയണത് നമുക്ക് പാർട്ട് ടൈം ആയിട്ട് അല്ലെങ്കിൽ ഫുൾ ടൈം ആയിട്ട് ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ജോലിയാണെന്നാണ് പറയണത്. അപ്പോൾ നമ്മുടെ കയ്യിലൊരു പെൻ ഒരു പേനയും ഒരു പേപ്പറും മാത്രം മതി. നമുക്ക് മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞാൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു ഇൻസ്റ്റഗ്രാം പേജുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് അവർ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൽ ഈ ലഹരി ആ ഒരു ടോപ്പിക്കിലുള്ള വീഡിയോസാണ് ചെയ്യണത്. അപ്പോൾ അതിലേക്ക് സ്ക്രിപ്റ്റ് എഴുതാനാണ് ആളെ വേണ്ടത്. അപ്പോൾ നമ്മളൊരു ഒരു ഒരു മിനിറ്റ് താഴെയുള്ള സ്ക്രിപ്റ്റാണ് ട്ടോ എഴുതേണ്ടത്. അപ്പോൾ ആ ഒരു സ്ക്രിപ്റ്റ് നമ്മൾ പേപ്പറിൽ എഴുതിയിട്ട് അവർക്ക് അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രതിഫലം, ഒരു സ്ക്രിപ്റ്റിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രതിഫലം എത്രയാണെന്നും കൂടെ ഒരു കൊട്ടേഷൻ പോലെ എഴുതി അവർക്ക് മെയിൽ I ഡിയിൽ അയച്ചു കൊടുക്കണം. നിങ്ങൾക്ക് കൂടുതൽ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതെന്തൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ അവർക്ക് ഒരാളെ മാത്രമല്ല, അവർക്ക് വേണ്ടത് നല്ല സ്ക്രിപ്റ്റാണ്. അപ്പോൾ നമ്മൾ നല്ലൊരു സ്ക്രിപ്റ്റ് എഴുതി അയക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും എടുക്കും. അപ്പോൾ ഒരുപാട് പേര് ഈ ജോലിക്ക് വേണ്ടി അപേക്ഷ ഈ ഇത് അയക്കുന്ന കാരണം ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ, ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾ മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ആ ഒരു സ്ക്രിപ്റ്റ് അവർക്ക് എഴുതി അയക്കാൻ നോക്കുക. അപ്പോൾ ഈ ഒരു എഴുത്തിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ജോലി ചെയ്യാൻ സാധിക്കും. നിങ്ങളിപ്പോൾ ഏഴ് വരെയാണോ പഠിച്ചിട്ടുള്ളത്, പത്ത് വരെയാണോ പഠിച്ചിട്ടുള്ളത്, അതൊന്നും അതൊന്നും ഒരു വിഷയമില്ല. നിങ്ങൾക്ക് സ്ക്രിപ്റ്റ് എഴുതിയാൽ മതി. നല്ല രീതിയിൽ സ്ക്രിപ്റ്റ് എഴുതി ഒരു ഒരു മിനിറ്റ് താഴെയുള്ള ഒരു കോമഡി റിലേറ്റഡ് ഒക്കെ ആയിട്ടുള്ള സ്ക്രിപ്റ്റ് എഴുതിയിട്ട് അവർക്ക് അയച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാനും ഈ ഒരു ജോലി ട്രൈ ചെയ്ത് നോക്കും. എനിക്ക് എത്രത്തോളം പറ്റുമെന്നറിയില്ല. കാരണം എന്ന് വെച്ചാൽ എനിക്ക് എഴുതാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ഞാൻ മുമ്പ് പല ചില വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു കോളേജിൽ പഠിക്കുന്ന സമയത്തും സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ നന്നായി എഴുതായിരുന്നു. അപ്പോൾ ബുക്ക് പ്രസിദ്ധീ ഇപ്പോൾ അക്ഷരദീപിക എന്ന് പറഞ്ഞൊരു മാസികയിൽ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലം തൊട്ട് അക്ഷരദീപിക എന്ന് പറഞ്ഞ മാസികയിൽ ഡെയിലി എല്ലാ മാസവും എൻ്റെ കഥയൊക്കെ അച്ചടിച്ച് വരാറുണ്ട്. അപ്പോൾ ആ ടൈമിലൊക്കെ എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ വലുതായി കഴിഞ്ഞാൽ നമുക്കന്നങ്ങനെ അത്ര ചിന്തിക്കാനുള്ളതില്ലല്ലോ. അപ്പോൾ ചെറുതിലൊക്കെ എൻ്റെ ആഗ്രഹം വലുതായി കഴിഞ്ഞാൽ ഒരു എഴുത്തുകാരി ആവണം അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ എഴുതാൻ കിട്ടുന്ന ഒരു അവസരം ഞാൻ പാഴാക്കാറില്ല. അപ്പോൾ ഞാനങ്ങനെ കുറേ എഴുതി പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഫസ്റ്റ് വിശേഷമായിട്ടിരിക്കുന്ന സമയത്ത്, സായിമോനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഞാൻ ഇതേപോലെ ഒമ്പത് മാസമൊക്കെ ഉള്ളപ്പോൾ ഞാൻ എഴുതിയിട്ട് ഒരു ഒരു വെബ്സൈറ്റ്, ആ വെബ്സൈറ്റിലേക്ക് നമുക്ക് എഴുതാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. അത് നമ്മൾ ഒരു ഒരു ദിവസം ഒരു കഥ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നൂറ് രൂപ കിട്ടും. അങ്ങനെ ഒരു മാസത്തിൽ നമുക്ക് മുപ്പത് കഥ വരെ എഴുതി കൊടുക്കാം. അങ്ങനെയൊക്കെ ഞാൻ എഴുതി കൊടുത്തിട്ട് എനിക്കന്ന് ഒരു മാസത്തിൽ മൂവായിരം രൂപയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അന്ന് എനിക്ക് യൂട്യൂബ് ചാനലൊന്നും ഇല്ലായിരുന്നു.
അപ്പോൾ പെട്ടെന്നാണ് കേട്ടോ മഴ വന്നത്, അതുകൊണ്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റാണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഈ മഴയുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇട്ടിട്ട് ബാക്കി കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്നെപ്പോലെ കുറച്ചൊക്കെ എഴുതാനൊക്കെ താല്പര്യമുള്ളവർക്ക് എൻജോയ് ചെയ്ത് വർക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഫീൽഡാണ്. അപ്പോൾ അതിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷനിൽ അവരുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ജോലി ചെയ്യാവുന്നതാണ് കേട്ടോ. കുറച്ച് എഴുതാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയാണ്. അപ്പോൾ എനിക്ക് എന്തുകൊണ്ടും വളരെ ഇഷ്ടമുള്ളൊരു ജോലിയാണ്. പക്ഷേ ചെറിയ ഉണ്ണികളൊക്കെയുള്ള കാരണം നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഇഷ്ടമുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അഭിപ്രായം പറയുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.